പാവാട വേണോ മെല്ലട വേണോ രണ്ടിളം പൈങ്കിളികൾ. എടാ അക്ബറെ, നീ ആദ്യം ആ ജിസേലിന്റെ പാവാട വള്ളി പിടിച്ച് തൂങ്ങിയുള്ള കിടപ്പൊന്ന് നിർത്തടേ. അപ്പൊ തന്നെ നിനക്ക് ഇപ്പൊ കയറുന്ന ഗ്രാഫിന്റെ ഇരട്ടി കയറും. ഉള്ള കാര്യം പറയാമല്ലോടെ, ഉള്ള കാര്യം. പ്രാഗാതടേ പ്രാഗാത, വയ്യ വയ്യാത്തുണ്ടാ പറയുന്നത്. അപ്പൊ ലൈവില് കുറച്ച് സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലൈഫ് സ്റ്റോറിയൊക്കെ പറയുന്ന സമയത്ത് എല്ലാവരും ലൈഫ് സ്റ്റോറി പറഞ്ഞല്ലോ. ഗിസയിലൊക്കെ ഒരു സംസാരമൊക്കെ സംസാരിക്കുന്നുണ്ട് ലൈഫ് സ്റ്റോറി അല്ലാണ്ടൊക്കെ എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സുള്ള ഞാൻ പിഞ്ചു കുളന്തയാണെന്ന് ഒക്കെ പറയുന്നത് കേട്ടു. Age is just number. Age കൊണ്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ സംസാരിക്കുന്ന വാക്കുകളും നമ്മളെടുക്കുന്ന നിലപാടുകളും ഒക്കെയാണ് നോക്കുന്നത്, അല്ലാതെ പ്രായത്തിലൊന്നും ഒരു കാര്യമില്ലടേ. ഇതിപ്പോ പ്രായം കുറഞ്ഞാലും ചാവും, പ്രായം കൂടിയാലും ചാവും, ചിലപ്പോ ഇടയ്ക്ക് വെച്ചും ചാവും. അതുകൊണ്ട് പ്രായം is not A ഒരു ഒരു സംഭവം. അതുകൊണ്ട് പ്രായമൊന്നും ഞാൻ കണക്കിൽ എടുക്കാറുമില്ല. പ്രായം നോക്കിയല്ല ഞാൻ ഒരാളുടെ പക്വത കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പ്രായം ഉണ്ടെങ്കിലും ഒരു മണ്ണും അറിഞ്ഞുകൂടാത്ത സാധനങ്ങളുണ്ട്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടേ. അതുകൊണ്ട് നമ്മൾ calculation is not based on a age. അതുകൊണ്ട് age is just a number എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. എന്നാൽ ആ ലെവലങ്ങ് പോകും. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. ഗിസേലിന്റെ പ്രായം. ഗിസേല് പറയണ എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സായോ ആയുള്ളൂ എന്ന്. എന്നാൽ ഗൂഗിൾ അമ്മച്ചി പറയുന്നത് Gizele Thakral was born on September നാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. ഈ കണക്കാണെങ്കിൽ നമ്മുടെ ഗിസേൽ ചേച്ചി പറഞ്ഞതുപോലെ ഇരുപത്തൊമ്പത് വയസ്സ് ഉം ശരിയാണ്. എന്നാൽ ഞാൻ വേറെ ഒരു ഇതിലും കൂടി ഗിസേൽ തക്കളാൾ ഏജ് എന്നൊന്ന് സെർച്ച് ചെയ്തപ്പോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാണിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പത്ത് മുപ്പത്തഞ്ച് വയസ്സായില്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാണിക്കുന്നു. Okay, age is just a number. ഇവിടെ ഏജ് ഗിസേലിന് തൊണ്ണൂറിലാണ് ജനിച്ചതെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സോളം ഉണ്ട്. അങ്ങനെ മുപ്പത്തഞ്ച് വയസ്സുണ്ടെങ്കിൽ ഗിസേൽ ആരാ? ആരാ? മുപ്പത്തഞ്ച് വയസ്സുള്ള സ്ത്രീ. അങ്ങനെയാണെങ്കിൽ തനിക്ക് ഇരുപത്തൊമ്പത് വയസ്സെന്ന് എന്തിന് കള്ളം പറഞ്ഞു? അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ അവിടെ വീഴുകയാണ്. അതുപോലെ നമ്മുടെ കഴിഞ്ഞ ബിഗ് ബോസ്, ഏത് ഹിന്ദി ബിഗ് ബോസിലും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇപ്പോഴത്തെ കാൽക്കുലേഷൻ വെച്ച് നോക്കുമ്പോൾ അത് പത്ത് പതിനൊന്ന് വർഷം മുന്നേ എങ്ങാണ്ട് നടന്നതാണ്. ഈ ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് വയസ്സാണ് ഗിസേൽ പറയുന്ന കണക്കിൽ വെച്ചിട്ടാണെങ്കിൽ അന്ന് എനിക്ക് തോന്നുന്നു ഒരു കറക്റ്റ് പതിനെട്ട് വയസ്സേ വരത്തുള്ളൂ എന്നാണ് തോന്നുന്നത്. പക്ഷെ അന്ന് ഇരുന്ന ഒരു ലുക്ക് വൈസ് വെച്ചിട്ട് എനിക്ക് പതിനെട്ട് വയസ്സുള്ള ഒരു ഗിസയിലായിട്ട് തോന്നിയില്ല. ഓക്കെ, ഇനിയിപ്പോ വയസ്സൊക്കെ പറഞ്ഞ് എന്തിനാടെ ഇവിടെ കിടന്ന് അടി കൂടുന്നതെന്നല്ലേ, നമുക്ക് വിഷയത്തിലോട്ട് വരാം. അതിനുമുമ്പേ ഞാൻ വയസ്സ് പറഞ്ഞു തീർക്കട്ടെ. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ ആ ഓക്കെ, ഗിസേല് പറയുന്ന ഇരുപത്തി ഒമ്പത് വയസ്സാണെന്ന്, എന്നാൽ നമ്മുടെ ഗൂഗിൾ അമ്മച്ചി പറയുന്നു മുപ്പത്തഞ്ച് വയസ്സെന്ന്. ദൈവം, ഇതിൽ ഏതടേ ശരി എന്നാണ് ഞാനിരുന്ന് ആലോചിക്കുന്നത്. നമ്മുടെ ഡാനി സത്യനാണ് ഇരുപത്തിയാറിന്റെ കണക്ക് എനിക്ക് എടുത്തു തന്നത്. അവ ഏത് ഗൂഗിൾ വഴി എടുത്തതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അവ എടുത്തു തന്നതാണ്. പക്ഷെ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം മുപ്പത്തഞ്ച് വയസ്സെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഓക്കെ, അപ്പം നമ്മുടെ വിഷയം ഇവിടെ ഗിസേലിന് മുപ്പത്തഞ്ച് വയസ്സാണെന്ന് വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ ഗിസേൽ എന്തിന് ഇരുപത്തൊമ്പത് വയസ്സെന്ന് അതിൻ്റെ അകത്ത് കള്ളം പറഞ്ഞു? ചോദ്യം നമ്പർ വൺ. അങ്ങനെ കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയുന്നത് പോലെ എല്ലാം സത്യസന്ധമായി പറയുന്ന, എല്ലാം വളരെ കൃത്യമായിട്ട് സത്യമായി പറയുന്ന, സത്യം മാത്രം പറയുന്ന ഗിസേൽ എന്തുകൊണ്ട് പ്രായം അവിടെ കള്ളം പറഞ്ഞു? അങ്ങനെ ഗിസേൽ പ്രായം കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ അന്നത്തെ പുതപ്പിനടിയിലെ കുൽസിതം കള്ളം പറഞ്ഞില്ലേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ കൂടി അവിടെ വരുന്നുണ്ട്. എങ്ങനെ? അപ്പൊ നിങ്ങൾ ചോദിക്കും, നിനക്കെന്താടാ കുൽസിതം വിട്ടുള്ള കളിയൊന്നുമില്ല എന്ന്. നമുക്ക് അങ്ങനെയൊന്നുമില്ല, നമ്മൾ മനുഷ്യരല്ലേ ഉള്ളേ. ആ വല്ലപ്പോഴൊക്കെ കുറച്ച് കുൽസിതമൊക്കെ ഒന്നുമില്ല. ആ ആ ഞാൻ വിഷയത്തിന് തന്നി മാറിയിട്ടേ. ആ അപ്പൊ അതാണ് സംഭവം. അങ്ങനെയാണെങ്കിൽ അന്നത്തെ കുൽസിതത്തിനുമായി ബന്ധപ്പെട്ട് ഗിസേൽ പറഞ്ഞത് കള്ളമല്ലേ? അതുപോലെ ഈ വിഷയം അവിടെ അക്ബർ ചോദ്യം ചെയ്യുന്നുണ്ട്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഇവിടെ പാവാട്ട വേണോ മെല്ലട്ട വേണോ രണ്ട് ഇളം പൈങ്കിളികൾ. ആ അക്ബർ ഈ ഏജിന്റെ കാര്യം ചോദിക്കുന്ന സമയത്ത് ഗിസേൽ ഇളിച്ചിളിച്ചിളിച്ച് നിങ്ങളെ കണ്ടുപിടി കണ്ടുപിടി. ആ അതുപോലെ വേറൊരു കേസ് നില്ല, പ്രായം അവിടെ നിൽക്കട്ടെ. ഈ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ മാത്രം ഗിസേൽ എന്തടെ ഒരു കൊഞ്ചി കുഴയിൽ കൂടുതൽ മറ്റേ മലയാളം എങ്ങനെയാ അത് പറയണേ? ലാലേട്ട എന്ത് എന്ത് ലാലേട്ട ലാലേട്ട ഞാനും പറഞ്ഞില്ല, ഞാൻ കുഴപ്പം തടിയിലൊന്നും ചെയ്തില്ല, അത് കല്യാണം പറയുന്നേ. ഒരു കുഴയിൽ കൂടുതലാണ് ലാലേട്ടൻ വരുമ്പോ. എന്താ ഒരു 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 മറ്റേ അതല്ലല്ല, ഒരു ഒരു കുഴച്ചിലെടുത്തിടുമല്ലോ ആ സാധനം ലാലേട്ടന്റെ എപ്പിസോഡിൽ ഗിസേലിനെ കുറച്ച് കൂടുതലാണ്. ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്, നിങ്ങൾക്ക് അതുപോലെ തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും താഴെ കമന്റ്. ആ ആ വിഷയം പറഞ്ഞല്ലോ. ഇനി അക്ബറിലോട്ട് വരാം. അങ്ങനെ അക്ബർ ഇത് ചോദ്യം ചെയ്ത്, ഏത് എടി നീ വയസ്സിന്റെ കാര്യം നീ എന്തിനാടി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, നിങ്ങൾ കണ്ടുപിടി അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോഴെനിക്കൊരു കാര്യം ചോദിക്കാനുള്ള, എന്റെ പൊന്നക്ബറെ, ഇതേപോലത്തെ സിറ്റുവേഷൻ അനുമോളാണ് അവിടെ ഉണ്ടാക്കിയതെങ്കിൽ നീ എന്ത് ചെയ്യും? നീ അതിനെ കത്തിച്ച് ആളി പടർത്തി വലിയൊരു വിഷയമാക്കി അതല്ലേ ചെയ്യത്തുള്ളൂ. പക്ഷെ ഇതാരാ പറഞ്ഞു? ഗിസേൽ തക്രാൽ. ഗിസേൽ തക്രാൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാവാടയാണല്ലോ, അതുകൊണ്ട് അത് അവിടെ വെച്ച് തന്നെ അങ്ങ് സോൾവ് ചെയ്ത് അതങ്ങ് തീർത്ത് വിട്ട്. എന്ത് പാടാ നിന്റെ ഇരട്ട നിലപാട്? അനുമോളോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ ടീമിലില്ലാത്ത ആരെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ അങ്ങ് വലിച്ചു കീറി ഒട്ടിച്ചേനെ. മസ്താനി എങ്ങാണ്ട് പറഞ്ഞിരുന്നെങ്കിൽ തീർന്നേനെ, ആ സെറ്റപ്പിൽ കളിച്ചേനെ. പക്ഷെ ഇത് ഗിസൽ തക്രാൽ ആയതുകൊണ്ട് നിനക്കൊക്കെ ഒന്നും പറയാനുമില്ല, ഒന്നുമില്ല. അവളുടെ പാവാടയിൽ പിടിച്ച് തൂങ്ങിക്കിടന്ന ആട് ആട് പാമ്പേ ആട് പാമ്പേ ആടാട് പാമ്പേ ആടുന്നേ ആടുന്നേ കാവിലെ കുമ്മലബടി. അയ്യോ, ഞാൻ വിഷയത്തിൽ തന്നെ മാറി, ഞാൻ മറ്റേ ഡാൻസിലോട്ട് പോയി. അത് രേണു സുധീരെ ഡാൻസിലോട്ട് പോയി. ഇത് ഞാൻ ഒരു കേസ് പറഞ്ഞുതരാം. നമ്മുടെ രേണു സുധീരെ അടുത്തൊരു ഇന്റർവ്യൂവില് ആരോ ചോദിക്കുന്ന സമയത്ത്, ഏജ് ചോദിക്കുന്ന സമയത്ത്, ഞാൻ തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റാറ് കാലഘട്ടങ്ങളിലാണ് ജനിച്ചത്. ഞാൻ ഇപ്പോഴാലോചിക്കും, ദൈവം ഇത് ഏത് വർഷത്തെ എന്നാണ് ആലോചിച്ചത്. ഏഹ് അവക്കും പ്രായം പറയാൻ മടി. എന്താടേ പ്രായം പറയാൻ ഇത്ര കിടന്ന് അങ്ങോട്ട് മടിക്കുന്നത്? ഈ പ്രായത്തിലൊന്നും ഒരു കാര്യമില്ല കേട്ടോ, നമ്മുടെ ഒരു പക്വതയിലാണ് കാര്യം. കുറഞ്ഞിരുന്നാന്ത് കൂടിയിരുന്നാന്ത്, പ്രായം കൂടിക്കഴിഞ്ഞാൽ അത് പറയാനായിട്ട് എന്താണ് ഇത്ര ഒരു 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 വിമിഷ്ടം? ഏഹ് ആ എനിക്കറിഞ്ഞൂടെ പ്രായം. എൻ്റെ അടുത്ത് ആരെങ്കിലും വേണമെങ്കിൽ പേഴ്സണലൊന്ന് ചോദിക്കുക, അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കുക. ഞാൻ പറഞ്ഞുതരാം എൻ്റെ പ്രായം. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ പറയാം, ഇരുപത്തേഴ് വയസ്സടേ. ഇരുപത്തേഴ് വയസ്സ് കുളന്തൈടാ, കുളന്തൈ. അപ്പൊ നിങ്ങൾ വിചാരിക്കില്ല, ചിലപ്പം കുറച്ചു പേരെങ്കിലും വിചാരിച്ചൊന്നുമില്ലേ ഞാൻ തേർട്ടി പ്ലസ് ആണ്. അല്ല, ഇരുപത്തേഴ് വയസ്സാ. അതുകൊണ്ട് ഏജ് is just number. അതില് എനിക്കൊന്നുമില്ല, പറയാനൊന്നുമില്ല, ഒരു മടിയേ ഇല്ല. പ്രായം എന്നൊക്കെ പറഞ്ഞിട്ട് തേങ്ങയില്ല. അതാദ്യം മനസ്സിലാക്കുക. നമ്മുടെ ആ ഒരു ക്യാരക്ടറും പക്വതയൊക്കെ വെച്ചിട്ടാണ് ഞാൻ ജനങ്ങളെ ആൾക്കാരെയൊക്കെ വിലയിരുത്തുന്നത്. അല്ലാണ്ട് ഒരുത്തന്റെ പ്രായവും കാര്യങ്ങളും കീരവത്തൊന്നും നോക്കിയിട്ടൊന്നുമല്ല. ഇതൊക്കെ എന്തിരിക്കുന്നു, പ്രായത്തിലൊക്കെ ഒരു കാര്യമില്ലടേ ചുമ്മാ. ഗിസേലിനും രേണുസുതിക്കൊക്കെ ആണെങ്കിൽ പ്രായം പറയാൻ മട്ടി. അയ്യോ കൂടിപ്പോയി, എനിക്ക് മുപ്പത്തഞ്ച് വയസ്സെന്ന് പറയാൻ നാണക്കേട്. ഇനിയിപ്പോ അഞ്ചു വയസ്സും കൂടി കഴിഞ്ഞാൽ ഫോർട്ടി പ്ലസ് ആയില്ലേ, ഇപ്പൊ തന്നെ തേർട്ടി പ്ലസ് എന്ന് പറയാൻ നാണക്കേട്. ഇനി ഒരു പത്ത് വർഷം കഴിഞ്ഞ് ഗിസേലിന്റെ അടുത്ത് പ്രായം എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അല്ല, ഞാനിപ്പോ രണ്ടായിരത്തി ആറിലാണ്. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് വയസ്സ് ഇപ്പോഴും ഇരുപത്തൊമ്പത്, ആ കണക്കിൽ നിൽക്കും. അത് തന്നെയാണ് നിർത്താൻ പോകുന്നത്. ഇവരൊന്നും പ്രായം മാറ്റി പറയില്ല, എന്നും ഒരു ഇരുപത്തൊമ്പത് വയസ്സിൽ ചവിട്ടി കിടത്ത് അവിടെ ബ്രേക്ക് ഡൗൺ ആയി കിടക്കും. പിന്നെ മാറണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കണം. എന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നതെന്നോ എനിക്ക് പിടിയിട്ടില്ല. അക്ബർ എടേ, ഇവിടെയാണ് നിന്റെ ഒരു ഒരു നിലവാരമില്ലാത്ത സാധനം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിനക്ക് സത്യമായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, ഇങ്ങനെ ഉളുപ്പില്ലാതെ കളിക്കുന്നതിനേക്കാളും ഉളുപ്പോടെ കുറച്ച് കളിക്കണമെന്നാണ് പറയാനുള്ളത്. നീ ആ പാവാട വള്ളിയും വിട്ട് മാറി നിന്നിട്ട് ജെനുവിനായിട്ട് നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് ഗെയിം കളിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഇപ്പൊ കിട്ടുന്നതിന്റെ ഇരട്ടി സപ്പോർട്ട് കിട്ടും, എനിക്കുറപ്പാ. പക്ഷേ നീ എന്താ, നീ വെറും ഊളയാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അനുമോൾ അവിടെ സൈലന്റ് ആയപ്പം ബിഗ് ബോസ് ഹൗസിൽ ആർക്കും കണ്ടന്റ് ഇല്ലാത്ത അവസ്ഥയായിട്ടുണ്ട്. ഇതിപ്പം എല്ലാവരുടെ ചിന്താഗതി, ദൈവമേ അനുമോളെ ഇനിയിപ്പോ ഒന്നും പറയാനും പറ്റില്ല, അവളെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറിപ്പോവും, നമുക്ക് സപ്പോർട്ടില്ലാതെ പറയുന്ന ഓരോരുത്തരായിട്ട് പുറത്തു പോയിക്കൊണ്ടിരിക്കുന്നു, ഇതിപ്പോ അവളൊന്നും പറയാനും പറ്റില്ല, അവളില്ലാതെ കണ്ടന്റും ഇല്ല. ഇങ്ങനത്തേക്കൊരു അവസ്ഥയിലാണ് ബിഗ് ബോസ് ഹൗസിന്റെ അകം പൊക്കോണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ ആ ഒരു മാനസിക വിഭ്രാന്തിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാം ഒരു നമുക്ക് ദൂരെ പിണ്ടങ്ങൾ പോലെ ഇരിപ്പുണ്ട്. വരും ദിവസങ്ങളിൽ നിങ്ങളൊക്കെ കയറി വരട്ടെ എന്നുള്ള ആശംസകൾ മാത്രമേ എനിക്ക് നൽകാനുള്ളൂ. അതുപോലെ ഗിസയില് മറ്റേ ലൈഫ് സ്റ്റോറി പറയുന്ന കേസിൽ തോക്കിന്റെ കേസൊക്കെ പറയുന്നുണ്ടായിരുന്നു. ദൈവമേ, കഴിഞ്ഞ സീസണിൽ അനിയൻ മിഥുൻ വന്നിട്ട് തോക്കെടുത്ത് വെടിവെച്ച പോലത്തെ കഥ വല്ലതും ആണോ എന്താ കഴിഞ്ഞ അങ്ങേ സീസണിൽ? ദൈവത്തിനറിയാം. ഇനി അങ്ങോട്ട് പഞ്ചാബിലൊന്നും ആരും തെരഞ്ഞു നോക്കി പോകാൻ പോകുന്നില്ല. ആർമിയൊന്നും പിടിച്ചിടാത്തോണ്ട് നമുക്കിതിന്റെ സത്യാവസ്ഥ അറിയത്തില്ല. തോക്കിന്റെ കേസൊക്കെ പറയുന്നുണ്ട് ലൈഫ് സ്റ്റോറിയിൽ, തോക്ക് കൊണ്ടുവന്ന് എന്താ ദൈവത്തിനറിയാം. എന്തായാലും ഒക്കെ നടക്കട്ടെ. എന്തായാലും ലൈവിൽ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ വേറൊരു കേസ്, അഖിൽ മാരാർ അഭിഷേകൊക്കെ വന്നിട്ടുണ്ട്. അഖിൽ മാരാറിനെ പറ്റിയിട്ട് എനിക്കൊരു വീട് ചെയ്യണമെന്നുണ്ട്, പക്ഷെ അത് പോസിറ്റീവ് അല്ല, നെഗറ്റീവാ. അഖിൽ മാരാറിന് എതിരായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. എങ്കിൽ ഞാൻ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ചെയ്യും. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.